പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 127 ഒഴിവുകൾ. സംസ്ഥാനത്തെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഒഴിവുകളിലേക്ക് കേരള പബ്ലിക് എന്റർപ്രൈസസ് സെലക്ഷൻ ആൻഡ് റിക്രൂട്ട്മെന്റ് ബോർഡ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. സ്ഥിരം കരാർ നിയമനങ്ങളാണ്. Semi skilled worker, സീനിയർ എൻജിനീയർ, ഓപ്പറേറ്റർ, ഹെൽപ്പർ, മാനേജർ, മാനേജിങ് ഡയറക്ടർ തുടങ്ങി തസ്തികകളിലേക്ക് 127 ഒഴിവുകളുണ്ട്. കാറ്റഗറി നമ്പർ 060/2025. നിയമന രീതി സ്ഥിരമാണ്. ഒഴിവുകൾ 2. ശമ്പളം 10,170 മുതൽ 20,170 വരെ. യോഗ്യത SSLC, ITI painter trade അല്ലെങ്കിൽ കേരള ഗവൺമെൻറ് അംഗീകൃതമായ തത്തുല്യ യോഗ്യത. അനുബന്ധ ട്രേഡിൽ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയായിരിക്കണം. പെയിന്ററായി 2 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. തസ്തികയ്ക്ക് വേണ്ട സ്കില്ലുകൾ സംബന്ധിച്ച വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രായം 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ. അപേക്ഷാ ഫീസ് 75 രൂപ. SC STക്കാർക്ക് 300 രൂപ. SC STക്കാർക്ക് 75 രൂപ, ബാക്കിയുള്ളവർക്കെല്ലാം 300 രൂപ. അങ്ങനെയായിട്ട് തിരുത്തി വായിക്കണം. അടുത്ത തസ്തിക കാറ്റഗറി നമ്പർ 059/2025, സെമി സ്കിൽഡ് വർക്കർ welder. സ്ഥിര നിയമനമാണ്. ഒഴിവുകൾ മൂന്നെണ്ണമുണ്ട്. കേരള ഇലക്ട്രിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് കമ്പനി ലിമിറ്റഡിലാണ് മൂന്ന് ഒഴിവുകളുള്ളത്. 10,170 മുതൽ 20,170 വരെയാണ് രൂപ. SSLC, ITI welder trade അല്ലെങ്കിൽ കേരള ഗവൺമെൻറ് അംഗീകരിച്ച തത്തുല്യ യോഗ്യത. അനുബന്ധ ട്രേഡിൽ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയാക്കിയിരിക്കണം. വെൽഡറായിട്ട് 2 വർഷത്തെ പ്രവൃത്തി പരിചയം. വെബ്സൈറ്റിൽ തസ്തികയ്ക്ക് വേണ്ടുന്ന സ്കില്ലുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പ്രായം 36 വയസ്സ് കവിയരുത്. അപേക്ഷാ ഫീസ് SC STക്കാർക്ക് 75 രൂപയും മറ്റുള്ളവർക്ക് 300 രൂപയും. അടുത്ത തസ്തികയാണ് semi skilled worker machinist. Category number 058/2025. സ്ഥിര നിയമനമാണ്. ഒരൊഴിവാണുള്ളത്. കേരള electrical and allied engineering company ലിമിറ്റഡിൽ ഒരൊഴിവ്. ശമ്പളം 10,170 മുതൽ 20,170 വരെ. SSLC, ITI or machinist trade അല്ലെങ്കിൽ കേരള ഗവൺമെൻറ് അംഗീകൃതമായ തത്തുല്യ യോഗ്യത. അനുബന്ധ ട്രേഡിൽ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയായിരിക്കണം. 2 വർഷത്തെ പ്രവൃത്തി പരിചയം.
പ്രായം 36 വയസ്സ് കവിയരുത്. ഫീസ് ഇതുപോലെ തന്നെ SC STക്കാർക്ക് 75 രൂപയും മറ്റുള്ളവർക്ക് 300 രൂപയും. അടുത്ത തസ്തികയാണ് semi skilled worker fitter. Category number 057/2025, സ്ഥിര നിയമനമാണ്. Kerala Electrical and Allied Engineering Company ലിമിറ്റഡിൽ 6 ഒഴിവുകളുണ്ട്. ശമ്പളം ഇത് തന്നെയാണ്, 10,170 മുതൽ 20,170 വരെ. SSLC ITI fitter trade, Kerala government അംഗീകൃത തത്തുല്യ യോഗ്യത. അനുബന്ധ ട്രേഡിൽ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പാസ്. ഫിറ്ററായിട്ട് 2 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തീകരിക്കുകയും വേണം. ബാക്കി വിവരങ്ങളെല്ലാം വെബ്സൈറ്റിലുണ്ട്. പ്രായം 36 വയസ്സിൽ കവിയരുത്. ഫീസ് ഒരേപോലെ തന്നെയാണ്. SC STക്ക് 75, മറ്റുള്ളവർക്ക് 300 രൂപ. Semi skilled worker turner, category number 056/2025, സ്ഥിര നിയമനമാണ്. ഒഴിവുകൾ രണ്ടെണ്ണം. Kerala Electrical and Allied Engineering കമ്പനിയിലെ. ശമ്പളം അത് തന്നെയാണ്, 10,170 മുതൽ 20,170 വരെ. SSLC ITI Turner ട്രേഡാണ് വേണ്ടത്. കേരള ഗവൺമെൻറ് അംഗീകൃതമായ തത്തുല്യ യോഗ്യത. അനുബന്ധ ട്രേഡിൽ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയായിരിക്കണം. ടർണറായിട്ട് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ബാക്കി വിവരങ്ങളെല്ലാം സൈറ്റിലുണ്ട്. 36 വയസ്സ് കവിയരുത്. 75 രൂപ SC STക്ക്, 300 രൂപ മറ്റുള്ളവർക്കുമാണ്. അടുത്ത തസ്തിക semi skilled worker electronics mechanic, category number 055/2025, സ്ഥിര നിയമനം. Kerala Electrical and Allied Engineering കമ്പനിയിലെ ഒരൊഴിവ്. ശമ്പളം അത് തന്നെയാണ്. യോഗ്യത SSLC ITI electronics mechanic ട്രേഡിലെ കേരള government അംഗീകൃത തത്തുല്യ യോഗ്യത അല്ലെങ്കിൽ അങ്ങനെ. പിന്നെ അനുബന്ധ ട്രേഡിൽ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയായിരിക്കണം. 2 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ബാക്കി സ്കിൽഡ് കാര്യങ്ങളെല്ലാം വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. 36 വയസ്സ് കവിയരുത്. 75 രൂപ SC STക്ക്, 300 രൂപ മറ്റുള്ളവർക്കും. അടുത്തതാണ് semi skilled worker electrician, category number 054/2025, സ്ഥിര നിയമനം. Kerala Electrical and Allied Engineering കമ്പനിയിലെ 5 ഒഴിവുകൾ. ശമ്പളവും ബാക്കി യോഗ്യത, ശമ്പളം അത് തന്നെയാണ്. യോഗ്യത SSLC ITIയിലെ ഇലക്ട്രീഷ്യൻ ട്രേഡ് അല്ലെങ്കിൽ കേരള ഗവൺമെൻറ് അംഗീകൃത തത്തുല്യ യോഗ്യത. അനുബന്ധ ട്രേഡിൽ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയായിരിക്കണം. ഇലക്ട്രീഷ്യനായിട്ട് 2 വർഷത്തെ പ്രവൃത്തി പരിചയം. വയസ്സ് 36 വയസ്സിൽ കവിയരുത്. ഫീസ് 75 രൂപ, 300 രൂപ അങ്ങനെ.
അടുത്തത് Senior Account Officer, Executive Trainee Accounts, category number 053/2025, സ്ഥിര നിയമനമാണ്. ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് ലിമിറ്റഡിൽ രണ്ടൊഴിവ്. ശമ്പളം 45,800 മുതൽ 89,000 രൂപ വരെ. യോഗ്യത CA or CMA, പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. എക്സിക്യൂട്ടീവ് ട്രെയിനിയാണ് ആദ്യ നിയമനം. പ്രായം 36 വയസ്സ് കവിയരുത്. അപേക്ഷാ ഫീസ് 150 രൂപ SC STക്ക്, 600 രൂപ മറ്റുള്ളവർക്ക്. അടുത്ത തസ്തിക അസിസ്റ്റന്റ് മൈൻസ് മാനേജർ, കാറ്റഗറി number 052/2025, സ്ഥിര നിയമനമാണ്. മലബാർ സിമന്റ് ലിമിറ്റഡിലെ ഒരൊഴിവ്. 42,500 മുതൽ 87,000 രൂപ വരെയാണ്. യോഗ്യത മൈനിങ്ങിൽ BTech or BE, second class mines management സർട്ടിഫിക്കറ്റും വേണം. സമാന മേഖലയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 25 വയസ്സ് മുതൽ 36 വയസ്സ് വരെ. അപേക്ഷാ ഫീസ് 150 രൂപ SC STക്ക്, 600 രൂപ മറ്റുള്ളവർക്ക്. സീനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ആണ് അടുത്ത തസ്തിക. കാറ്റഗറി നമ്പർ 051/2025. നിയമന രീതി സ്ഥിരം നിയമനമാണ്. ഒഴിവുകൾ ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസിലെ രണ്ടൊഴിവ്. ശമ്പളം 45,800 മുതൽ 89,000 രൂപ വരെ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെ full time BE or BTech electrical and electronics, ഏതെങ്കിലും ഫാക്ടറിയിൽ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയായ പുരുഷന്മാർക്ക് മുൻഗണനയുണ്ട്. എക്സിക്യൂട്ടീവ് ട്രെയിനിയാണ് ആദ്യ നിയമനം. പ്രായം 36 വയസ്സ് കവിയരുത്. 150 രൂപ SC STക്ക്, 600 രൂപ മറ്റുള്ളവർക്ക്. അടുത്ത തസ്തികയാണ് Senior Engineer System Administration, category number 050/2025, സ്ഥിര നിയമനമാണ്. ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് ലിമിറ്റഡിലെ ഒരൊഴിവുണ്ട്. 45,800 മുതൽ 89,000 രൂപ വരെ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെ full time BE or BTech computer സയൻസിലെ ഏതെങ്കിലും ഫാക്ടറിയിൽ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയായതും ആയിരിക്കണം. ട്രെയിനി ആയിട്ടാണ് ആദ്യ നിയമനം. 36 വയസ്സ് കവിയരുത്. 150 രൂപ SC STക്ക്, 600 രൂപ മറ്റുള്ളവർക്ക്. അടുത്ത തസ്തിക Senior Engineer Operations, category number 049/2025, സ്ഥിര നിയമനം. ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് ലിമിറ്റഡിൽ രണ്ടൊഴിവുകൾ. 45,800 മുതൽ 89,000 വരെ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെ full time BE or BTech കെമിക്കലിൽ ഏതെങ്കിലും ഫാക്ടറിയിൽ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയായിരിക്കണം.
പൂർത്തിയാക്കിയ പുരുഷന്മാർക്ക് മുൻഗണനയുണ്ട്. എക്സിക്യൂട്ടീവ് ട്രെയിനിയായിട്ടാണ് ആദ്യത്തെ നിയമനം. 36 വയസ്സ് കവിയരുത്. അപേക്ഷാ ഫീസ് അത് തന്നെ. അടുത്ത തസ്തിക സീനിയർ എഞ്ചിനീയർ ഇൻസ്ട്രുമെൻറ്റേഷനിൽ കാറ്റഗറി നമ്പർ 048/2025, സ്ഥിര നിയമനം. ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് ലിമിറ്റഡിൽ ഒരൊഴിവ്. ശമ്പളം 45,800 മുതൽ 89,000 വരെ. ഫസ്റ്റ് ക്ലാസ്സോടെ full time BE or BTech instrumentation and control, applied electronics and instrumentation അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ ഇത് പാസ്സായിരിക്കണം. ഏതെങ്കിലും ഫാക്ടറിയിൽ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയായ പുരുഷന്മാർക്ക് മുൻഗണനയുണ്ട്. എക്സിക്യൂട്ടീവ് ട്രെയിനി ആയിട്ടാണ് ആദ്യ നിയമനം. പ്രായം, അപേക്ഷാ ഫീസ് എല്ലാം സെയിം തന്നെയാണ്. അടുത്ത തസ്തിക സീനിയർ എഞ്ചിനീയർ മെയിൻ്റനൻസ്, കാറ്റഗറി number 047/2025, സ്ഥിര നിയമനം. ട്രാവൻകൂർ കൊച്ചി കെമിക്കൽസ് ലിമിറ്റഡിൽ ഒരൊഴിവ്. 45,800 മുതൽ 89,000 രൂപ വരെ ശമ്പളം. ഫസ്റ്റ് ക്ലാസ്സോടെ full time BE or BTech mechanical വിജയം. ഏതെങ്കിലും ഒരു ഫാക്ടറിയിൽ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയായ പുരുഷന്മാർക്ക് മുൻഗണനയുണ്ട്. പ്രായം, അപേക്ഷാ ഫീസും സെയിം തന്നെയാണ്. അടുത്ത തസ്തിക ഓപ്പറേറ്റർ, കാറ്റഗറി നമ്പർ 046/2025, ട്രാവൻകൂർ കൊച്ചി കെമിക്കൽ ലിമിറ്റഡിലെ 7 ഒഴിവുകളാണ്. ശമ്പളം 15,400 മുതൽ 25,100 രൂപ വരെ. യോഗ്യത ഡയറക്ടറേറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ കേരളയിൽ നിന്ന് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ത്രിവത്സര ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യം. ഏതെങ്കിലും ഫാക്ടറിയിൽ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയ പുരുഷന്മാർക്ക് മുൻഗണനയുണ്ട്. പ്രായവും അപേക്ഷാ ഫീസെല്ലാം സെയിം തന്നെയാണ്. അടുത്തത് ഹെൽപ്പർ, കാറ്റഗറി നമ്പർ 045/2025, സ്ഥിര നിയമനം. ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽ ലിമിറ്റഡിൽ 3 ഒഴിവുകൾ. 13,650 മുതൽ 22,200 രൂപ വരെ. യോഗ്യത SSLC, ITI fitter trade. ഏതെങ്കിലും ഫാക്ടറിയിൽ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയാക്കിയ പുരുഷന്മാർക്ക് മുൻഗണന. പ്രായം, അപേക്ഷാ ഫീസെല്ലാം ഒരുപോലെ തന്നെയാണ്. അപേക്ഷ പൊതുമേഖലാ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിന് ശേഷം ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണം. യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം അപേക്ഷിക്കണം. വിജ്ഞാപനം സംബന്ധിച്ച് വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. അവസാന തീയതി ജൂലൈ 24, ജൂലൈ 24-ആണ്. 2025 ജൂലൈ 24-ആണ് ലാസ്റ്റ് ഡേറ്റ്. Website address www.kpesrb.kerala.government.in. KPESRB എൻ്റെ full form Kerala Public Enterprise Selection and Recruitment Board എന്നാണ്. Website address www.kpesrbkerala.government.gov.in. ഈ വെബ്സൈറ്റ് സെർച്ച് ചെയ്താൽ ഇതിൻ്റെ ഫുൾ വിവരങ്ങളും കിട്ടും. ഈ സൈറ്റാണ് ഇവിടെ ഞാൻ ഓപ്പൺ ചെയ്ത് വച്ചിരിക്കുന്നത്. ഇവിടെ കണ്ടോ, ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ എന്നും പറഞ്ഞ് ഈ കാറ്റഗറി നമ്പറാണ്. ഓരോ കാറ്റഗറി നമ്പറും നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട വിധവുമുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. ഇത് കാറ്റഗറി നമ്പർ ലാസ്റ്റ് വരെ 75 075 വരെ, അല്ല അതിൽ കൂടുതലുണ്ട്, 096 വരെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ യോഗ്യതയുള്ളതുമായ ജോലി ഏതൊക്കെയെന്ന് ഇത് സൈറ്റിൽ കയറിയിട്ട് ഓരോ കാറ്റഗറിയിലും ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ അപേക്ഷിക്കാനുള്ള ഇത് നോട്ടിഫിക്കേഷൻ ഇതിലുണ്ടാകും. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് വേഗം തന്നെ അപേക്ഷിക്കുക, വേഗം തന്നെ സൈറ്റ് കയറി സെർച്ച് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.